പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. അല്ലാതെ ഒരു മാന്യൻ്റെ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞ, നിയമം അനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ. അവരാണ് യഥാർത്ഥ നല്ല പൗരന്മാർ. ഇതൊരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല.
കാറിനുള്ളിൽ ആവേശ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി നടു റോഡിൽ പേക്കൂത്ത് നടത്തിയ സഞ്ജു ടെക്കിക്ക് പിന്നാലെ പിന്നാലെ എട്ടിന്റെ പണികൾ. കോടതി നടപടിക്ക് പുറമെ നടപടി കടുപ്പിച്ച മോട്ടോർ വാഹന വകുപ്പും. ഗതാഗത മന്ത്രിയുടെ പ്രതികരണം കൂടി എത്തിയതോടെ ബ്ലോഗർ സഞ്ജു ടെക്കിക്ക് ഇനി പത്തി അല്പം താഴ്ത്താം. സഞ്ജു ടെക്കിക്ക് പണക്കൊഴുപ്പും അഹങ്കാരവുമാണെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചത്. മുൻ യൂട്യൂബ് വീഡിയോകൾ പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട ഇത്തരം വീഡിയോകൾ ഉണ്ടെങ്കിൽ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനി ഇത്തരം പരിപാടികളുമായി റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിലുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും പണമുള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂൾ പണിതല്ല നീന്തേണ്ടതെന്നും വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ പണിയണമെന്നും ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കിക്കൊടുക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടതെന്നും മോട്ടോർ വാഹന വകുപ്പിനെതിരെയുള്ള വെല്ലുവിളി വേണ്ടെന്നും പഴയ കാലമൊന്നുമല്ലെന്നും ഗണേഷ് കുമാർ പ്രതികരിച്ചു. രണ്ടാഴ്ച മുൻപാണ് യൂട്യൂബിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്. കാറിനുള്ളിലെ രണ്ട് സീറ്റുകൾ മാറ്റി പകരം ടാർപ്പ വിരിച്ച് അതിൽ വെള്ളം നിറച്ച് പൂൾ ഉണ്ടാക്കി. തുടർന്ന് മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം ആലപ്പുഴ എ എസ് കനാൽ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. ഇതിനിടെ ടാർപ്പയ്ക്ക് ചോർച്ചയുണ്ടായി വെള്ളം കാറിനുള്ളിൽ പടർന്നു. എഞ്ചിനിലും വെള്ളം കയറി. സൈഡ് സീറ്റിലെ എയർ ബാഗ് പൊട്ടുകയും ചെയ്തു. ഇതോടെ ഇവർ വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കിവിട്ടു. യൂട്യൂബ് ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ആർ ടി ഒ വ്ളോഗർക്കെതിരെ നടപടിയെടുക്കുകയായിരുന്നു. കാർ ഓടിച്ച ഡ്രൈവർ സൂര്യനാരായണന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കാർ പിടിച്ചെടുത്ത് രജിസ്ട്രേഷൻ റദ്ദാക്കുകയും മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കുകയും ചെയ്തു. ഇത്തരം വീഡിയോകൾക്കെതിരെ യൂട്യൂബിന് റിപ്പോർട്ട് നൽകാനും വകുപ്പ് തീരുമാനിച്ചു. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ചുകൊണ്ട് റോഡിലൂടെ യാത്ര ചെയ്ത സഞ്ജു ടെക്കിക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പ് നിയമലംഘനങ്ങൾക്കെതിരെ ചുമത്തിയ കേസ് ആലപ്പുഴ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. വാഹനത്തിന് രൂപമാറ്റം വരുത്തിയതടക്കമുള്ള നിയമലംഘനങ്ങൾക്ക് സാമൂഹ്യ സേവനവും പരിശീലനവുമാണ് ശിക്ഷ നൽകിയത്. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തതോടെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തു വന്നു. വാഹനമോടിച്ച ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് കത്ത് നൽകുകയും ചെയ്തു. നടപടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് സഞ്ജു രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രി പ്രതികരണവുമായി രംഗത്തെത്തിയത്. ആവേശം കണ്ട് ആവേശം മൂത്ത സഞ്ജുവിന് ഇപ്പോൾ ഏതാണ്ട് സമാധാനമായി. ഇനി സഞ്ജുവിനെ കണ്ട ആർക്കെങ്കിലും ആവേശം മൂത്താൽ ഇതിനപ്പുറം കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.